കണ്ണെല്ലാം എഴുതിയിട്ട് എങ്ങോട്ടാ ദേവുട്ടി?
സെൻഡ് ഓഫ് എല്ലാം കഴിഞ്ഞിട്ട് ഏട്ടൻ കരഞ്ഞ് തളർന്നിട്ടുണ്ടാവും. പോയി കൂട്ടിയിട്ട് വരാം.
പിന്നെ ഏട്ടനല്ലേ കരഞ്ഞ് തളരുന്ന്. അമ്പാടിന്റെ സെൻഡ് ഓഫ് ഏനു ഇന്ന്. അതുകൊണ്ട് ദേവുട്ടി ദേവുട്ടി അച്ഛനും കൂട്ടാൻ പോന്നാ. വണ്ടി ഇല്ലല്ലോ, സെൻഡ് ഓഫ് ആയതുകൊണ്ട് വണ്ടി സ്കൂൾ വണ്ടി ഒന്നുമില്ല, അതുകൊണ്ട് കൊണ്ടാക്കി ഇനി കൂട്ടാൻ പോന്നാ. നീയടി ഇങ്ങനെ ഒരുങ്ങിപ്പോന്ന്?
അച്ഛന്റെ
ഒരുങ്ങടാ ഏട്ടൻ അങ്ങനെ കൂട്ടാൻ പോകുന്നതിന് ഇങ്ങനെ ഒരുങ്ങണോ? നോക്കട്ടെ.
സ്കൂളിലല്ലേ പോണ?
അതും വേണാ, കവറും വേണാ.
ഇന്ന് റേഷൻ പീടികയിലാ പോകുന്നത്.
എന്തിന്?
അല്ല, സ്കൂളിൽ നിന്ന് അരിയിട്ട്.
ഏട്ടൻ അരിണ്ടാ? അരി കൊള്ളുവാ?
കൊള്ളാം. അച്ഛൻ ഒന്ന് വരുന്നുണ്ടോ?
ആ, എനിക്ക് മാത്രം മുടി വരും പറഞ്ഞാൽ മതി, ഞങ്ങൾക്കൊന്നും തരണ്ട.
അച്ഛന്റെ മേക്കപ്പ് ചെയ്യുമ്പോഴേക്ക് അമ്പാടി ചിലപ്പം പെരിയൊക്കെ ഇങ്ങ് എത്തിയിട്ടുണ്ടാവും.
അമ്മ ഐസ്ക്രീം വാങ്ങാൻ പൈസ തരുമോ?
എന്നാ ഐസ്ക്രീം വാങ്ങാതെ അച്ഛൻ പേഴ്സിന്ന് പൈസ എടുക്കുന്ന?
ഇല്ല, എന്റെ പൈസ ഇല്ല.
ഏ അച്ഛൻ്റെ കയ്യിൽ പിന്നെ ഒരിക്കലും പൈസ ഉണ്ടാവൂല.
ആ ഉള്ളി എടുത്തിട്ട് പോയാ പോരാ. അല്ല പറയുന്നത് രാവിലെ ഒരാളതാ വണ്ടി പൈസ കൊടുക്കാണ്ട് പേഴ്സൺ എടുത്തിട്ട് പോയി.
പേഴ്സിന്നാവും പൈസ എടുത്തിട്ട്
ഒരാൾ ഇന്നലെ ബ്യൂട്ടി പാർലറിൽ പോകണമെന്ന് അഞ്ചു കൊടുത്ത് വെച്ച്
കളയലേനും ബ്യൂട്ടി പാർലർ ഇതാ കരിയെല്ലാം വാരി തേച്ചിട്ടുണ്ട്. ബ്യൂട്ടി പാർലർ പോന്ന്
മുഖത്തൊന്നും കുറച്ച് മുഖത്തൊന്നും
അമ്മ ഐസ്ക്രീം വാങ്ങാൻ പൈസ തന്നെ.
ഐസ്ക്രീം വാങ്ങാൻ പൈസ ഇല്ല. എൻ്റെ കയ്യിൽ എവിടുന്ന പൈസ? ജോലിയും കൂലിയും ഇല്ലാത്ത എൻ്റെ കയ്യിൽ എവിടുന്ന് പൈസ? നിന്റെ അച്ഛനോട് ചോദിക്കൂ, ഇത് ജോലിക്കാരനോട് ചോദിക്കൂ. ഐസ്ക്രീം വാങ്ങ എത്ര റുപ്യ വേണ്ട ഐസ്ക്രീം വാങ്ങാൻ ദേവു?
ദേവൂട്ടി, ഞാൻ, അമ്പാടി, ആരാധ്യ, നാലാള്.
അതാ എനക്ക് വായില്ല.
അതാണ് നീടില്ലല്ലേ നമ്മള് വണ്ടി
ആ എന്റെ ബാഗിൽ നിന്ന് പൈസ വരണമെങ്കിൽ എനക്ക് ഐസ്ക്രീം ഇവിടെ എത്തിയിരിക്കണം.
ഓക്കെ
കൊണ്ടുവരില്ല. ആന്നും വേണ്ട ആവട്ടെ.
ആ എന്നാ പൈസ ഇല്ല, പോയിക്കോ പോയിക്കോ പോയിക്കോ, രണ്ടാളും പോട് പോട്
വേണ ഇല്ല,
എന്നാ പിന്നെ ആർക്കും വേണ്ട.
പോട് പോട്. ഇല്ല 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 തരില്ല.
പൈസ അമ്മ
ആ പിന്നെ രണ്ട് അച്ഛനും മോളും എനക്ക് ഐസ്ക്രീം തരാണ്ട് നിങ്ങൾ രണ്ടും.
അമ്മ ഐസ്ക്രീം വേണ്ട. അച്ഛാ അച്ഛൻ പോകും.
അമ്മക്കൊന്നും വേണ്ട, അമ്മക്ക് നാലാൾക്ക് വേണമെങ്കിൽ വേണ്ടില്ല.
വേണ്ട അമ്മ,
ഐസ്ക്രീം
ഇല്ല അതില്ല, എന്റെ അച്ഛനെ എനക്കറിയാം, എന്റെ അച്ഛൻ പറ്റിക്കൂ.
അമ്മ ഞാൻ വാങ്ങിക്കോളൂ,
നീയല്ല, അച്ഛൻ വാങ്ങൂല, നിങ്ങൾ നാലാള് മാത്രം.
ഞാൻ വാങ്ങിക്കോളൂ,
ഉറപ്പാന്നോ?
ഉറപ്പ്.
നിന്റെ ഉറപ്പിന്റെ വില ഞാൻ പൈസ തരൂ. എത്രയാ വേണ്ടേ?
ആയിക്കോട്ടെ. കുട്ടിക്കൂറ കുട്ടിക്കൂറ
എത്ര പൈസ?
അമ്പത് റുപ്യ ഒന്ന്.
അമ്പത് റുപ്യക്ക് എത്ര കിട്ടുക?
അഞ്ചെണ്ണം.
പത്ത് റുപ്യ ഒക്കെ വന്നാൽ അമ്മക്ക് വേണ്ട.
പത്ത് റുപ്യേന്റെ പത്ത് റുപ്യേന്റെ ഐസ്ക്രീം ഉണ്ടാവും, അത് വാങ്ങിക്കോ. ആ എന്നാ ഓക്കെ. അധികം നേരം താമസിക്കറ, ഐസ്ക്രീം അരിഞ്ഞു പോകും കേട്ടാ. അമ്പാടി പറയുമ്പോൾ ഐസ്ക്രീം എല്ലാം തിന്ന് മടുത്തിരിക്കുന്നതായിരിക്കും. ബിരിയാണി ഐസ്ക്രീം എല്ലാം തിന്നിട്ടുണ്ടാവും. അമ്പാടി ഐസ്ക്രീം എല്ലാം കഴിച്ചിട്ടുണ്ടാവും.
അങ്ങനെയാണെങ്കിൽ
ആ സാരല്ല, വാങ്ങിക്കോ. പിന്നെ നമ്മൾ തിന്നുമ്പോ വെറുതെ നിൽക്കുവാ. വേം വരണേ.
അമ്മേ,
നീ അമ്പാടിന്റെ തല കൊടുക്കണ്ടേ ഇനി?
പിന്നെ അമ്മ തല വെച്ച് എന്റെ ഫോൺ കഴിഞ്ഞായി അരിയായിട്ട് വരണം.
അമ്പാടി സെന്റ് ഓഫും കഴിഞ്ഞ് അരി എടുത്തിട്ട് നീ കരയുന്നൊന്നും കാണുന്നില്ലല്ലോ ദേവട്ടി. നീ കരഞ്ഞ് തളർന്നിട്ടാ വരുവാന്ന് പറഞ്ഞു പോയതാ. ദേവട്ടി എടുത്തു ഐസ്ക്രീം അവിടെ.
ഇതാ
എനിക്ക് തരാം മാങ്ങന്നേ.
മാങ്ങ ടീച്ചർ.
ചോക്കോ ബാറാ.
ഇതാ.
ഈ ചോക്കോ ബാറെല്ലാം വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഐസ്ക്രീം കൊണ്ട് തരുന്നുണ്ട് ചോക്കോ ബാറ. നേരെ പോയാ അലുത്ത് പോയാ അമ്പാടി ബാ.
ഇല്ല.
ചോക്കോ ബാർ തേച്ച് നിന്ന് തീർത്താ. ഇതെന്താ വന്ന അതിനെ പൊത്തി പിടിക്കുന്നേ? എനിക്ക് അത്ര വലിയൊരു ബനിയൻ എടുത്തിട്ടോടാ. വന്നാടെ യൂണിഫോം കഴിച്ചിട്ട് ഒറ്റ കിടത്തം. എന്നാ ക്ഷീണം പറ്റിയേ? എന്നേനും ഭക്ഷണം എന്നേനും നിന്റെ വയറാന്ന് വിചാരിച്ച് കഴിക്കണ്ടേ?
ചിക്കൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി.
നീ യൂണിഫോം കഴിച്ചിട്ട് ഷർട്ട് എടുത്തിട്ടാ? ഇതെന്നാ കോലോ?
അമ്മ എല്ലാരും പോയ സങ്കടം,
എന്റെ സഹോദരൻ.
ഏ എല്ലാരും പോയിട്ട് സങ്കടം പൊലിവിന്.
എല്ലാരും പോയ സങ്കടം.
എല്ലാരും പോയിട്ട് ഇനി പുതിയ പഴയ ഫ്രണ്ട്സ് പോയെങ്കിൽ പുതിയ ഫ്രണ്ട്സ് വരുമല്ലോ ഇനി. എല്ലാരും കരച്ചില്ലേനാ സ്കൂളിൽ നിന്ന്? ബനിയൻ എടുത്തിട്ടാ എടുത്തിട്ട് വേമ്പാ എണീക്ക്, എണീറ്റ് വാ. എന്നിട്ട് വിശേഷങ്ങൾ ചോദിക്കട്ടല്ലേ.
ഏട്ടാ അനക്കുണ്ടാ ഏട്ടാ പുളിമുട്ടായി.
കൊടുക്കടാ, എന്റെ ഫ്രണ്ട് തന്നെന്ന് വെച്ചിട്ട് എനിക്ക് ഓക്ക് കൊടുത്തൂടാ? കുറച്ച് കൊടുക്കേ.
കയ്യാണ്
പണ്ട് നമ്മളെല്ലാം തിന്നുന്ന പുളിമുട്ടായില്ലേ?
മൈലാഞ്ചിട്ട്
ഏട്ടാ എല്ലാരും കരഞ്ഞിനേട്ടാ.
ആരും കരഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ എല്ലാരും മൊത്തം സങ്കടമുണ്ട്.
നീ ദേവുട്ടീന്റെ ചോദ്യം കേട്ടെ എന്ന് ഭയങ്കര സന്തോഷാന്നല്ലേ ദേവുട്ടിക്ക്. ഏട്ടാ എല്ലാരും കരഞ്ഞിന് കേട്ടോന്ന്. കരയുന്ന കാണാൻ വേണ്ടിട്ടാ. നിനക്കൊന്ന് പോയിക്കൂടേനാ കരയുന്ന കാണാൻ? ആ കരഞ്ഞിനാ പാടി ആരെങ്കിലും? നീ കരഞ്ഞിനാ? ഏ
എല്ലാരും കരഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ അവരെ മൊത്തം സങ്കടമുണ്ട്.
സങ്കടം ഉണ്ടേനു. ഇനിയിപ്പോ ഒന്നും കാണൂലല്ലോ അല്ലേ എല്ലാരും? ഓ ഇതെല്ലാം മുട്ടായി സ്കൂളിൽ നിന്ന് കിട്ടിയതാ?
ആ ഇവിടുന്ന് ഒളിപ്പിച്ച് വെച്ചിട്ടാ.
ഫ്രണ്ട്സ് എല്ലാരും തന്നതാ അമ്പാടി? എന്നുണ്ടാ ഓൻ വാരി വെച്ചിട്ടല്ലേ?
ഞാൻ ഈ പേട ഞാൻ കെട്ടില്ലേ.
അല്ലതാ അമ്പാടിന്റെ ഫ്രണ്ട്സ്, അമ്പാടിന്റെ friends.
ഓക്കെ, നമുക്കൊരു മത്സരം നോക്കാമേ. Three two one go.
ഓ അടികയില്ല അടികയില്ല.
അമ്പാടിന്റെ ഫ്രണ്ട്സ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടായി കൊടുത്ത് നീ വേറെ എടുത്ത് വെച്ചിനല്ലേ കള്ളെ.
ഞാൻ പേടല്ലേ.
അല്ല, നിങ്ങൾ അടി കഴിയട്ടെ എന്ന് വെച്ചിട്ടാണ്.
തേങ്ങ പുളിമുട്ടായി
ആനാ ദേവ മുട്ടായി, പുളിമുട്ടായി. ഉം. പേട നിനക്ക് പേട വേണ്ട?
വേണം.
ഞാൻ വെച്ച് പുളിമുട്ടായി കിട്ടിയാലും പേട വേണ്ടേന്ന്. അമ്പാടി തന്ന മുട്ടായിയാണ്. എല്ലാരും അമ്പാടി അമ്പാടിന്റെ കുട്ടികളെല്ലാം സെൻഡ് ഓഫ് കഴിഞ്ഞ് സങ്കടം കൊണ്ട് മുട്ടായി കൊടുത്തെല്ലാവർക്കും സങ്കടം സഹിക്ക വയ്യാണ്ടല്ലേ.
അമ്പാടി എന്നാ അവിടുത്തെ
ഇതെല്ലാം മുട്ടായി പിന്നെ
അമ്പാടി മുട്ടായി വാങ്ങില്ലേ? മുട്ടായും പെന്നും അല്ലേ?
എന്നാ?
ശരിക്കും നല്ല വിശപ്പുണ്ടമ്മേ.
ഏ അതിന് വിഷമിക്കുന്നേ, വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മള് എൽ പി സ്കൂള് കഴിഞ്ഞ് കഴിഞ്ഞാല് അടുത്ത് യു പിയിലേക്ക് പോകും. പിന്നെ ആ യു പിന്ന് കുറച്ചും കൂടെ ഫ്രണ്ട്സുമായിട്ട് നല്ല എളുപ്പമായിരിക്കും. പിന്നെ ആണെന്ന് പിരിഞ്ഞു പോകുമ്പോൾ അതിലും വിഷമമായിരിക്കും. ഹൈസ്കൂളിൽ നിന്നും അങ്ങനെ അങ്ങനെ തന്നെയാണ്. അതിന് വിഷമിച്ചിട്ടെന്നാ കാര്യം? അപ്പൊ ഇന്നത്തെ അമ്പാടിന്റെ സെൻഡ് ഓഫിന്റെ വിശേഷങ്ങളും എല്ലാം ആയിട്ട് കുറച്ചൊരു ചെറിയൊരു വീഡിയോ അത്രേ ഇന്ന് ഇടുന്നുള്ളൂ. അപ്പൊ നാളെ നാളെ നമുക്ക് നല്ല നാളെ നല്ല ഇനി എപ്പോ അമ്പാടി ദേവൂട്ടി ഇവിടെ ഉണ്ടാവും.
നല്ലൊരു
അതുകൊണ്ട് അവരെല്ലാം ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് നല്ല നല്ല വീഡിയോകൾ ഇടാം. ഇതാ ഇന്ന് ഇതാ ഈ മുട്ടായും കൊണ്ടുള്ള ആറാട്ടാണ്. നേരം തൊട്ട് തുടങ്ങിയതാ. തിന്നിട്ട് വയറുവേദന ആകണ്ട, മതി നിർത്ത്, വൈൻഡപ്പ് പറ.
അപ്പം നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ,
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ഉം.
കൂടാതെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഉം.
അപ്പം നമുക്ക്
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ
ഇതെവിടെ പോന്നേ?
അടുത്ത വീഡിയോ കാണാം.
കാണാം. അത് ബൈ.
ബൈ. ബ്ലൂം.